കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവം രണ്ടാം ദിനത്തിൽ ശ്രദ്ധേയമായി ഹൃദയം കവരുന്ന ഒരു ഓർമ്മപ്പെടുത്തലുമായി പെരുമാങ്ങോട് എ എൽ പി സ്കൂൾ. കലാനഗരിയിൽ വേറിട്ട ദൃശ്യക്കാഴ്ചയുമായാണ് പെരുമാങ്ങോട് എ എൽ പി സ്കൂളിലെ പി ടി എയും അധ്യാപകരും രംഗത്ത് വന്നത്. ഇവർ നിർമ്മിച്ച ചൂരൽമല ദുരന്ത പ്രദേശത്തിന്റെ നിശ്ചല മാതൃക ഏവരെയും ആകർഷിച്ചു. ലോകശ്രദ്ധ ആകർഷിച്ച കേരളത്തിന്റെ തീരാനോവായ വയനാട് ഉരുൾപൊട്ടൽ സംഭവത്തെ ആസ്പദമാക്കി ഉണ്ടാക്കിയ ഈ നിശ്ചല മാതൃക കലോത്സവ കാഴ്ചക്കാരുടെ മനം കവർന്നു. നിരവധി പേരാണ് ഇവിടെ ചിത്രം പകർത്തുന്നതിനായി എത്തിച്ചേർന്നത്. കഴിഞ്ഞ സാമൂഹ്യമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ ചൂരൽമല പുനരധിവാസം ഇന്നത്തെ സാമൂഹ്യ മേഖലയിൽ എന്ന വിഷയമാണ് ഇവിടെ ഒരു കൂട്ടം കുട്ടികളും പി ടി എയും ചേർന്നുണ്ടാക്കിയത്. കുട്ടികൾക്ക് പ്രകൃതി ഒരു പാഠമാകട്ടെ എന്നാണ് ഇതിന്റെ ആശയം എന്ന് ഹെഡ്മാസ്റ്റർ ദിനേശ് news 1-നോട് പറഞ്ഞു.
അതിനോടൊപ്പം തന്നെ ഈ വർഷം നമ്മുടെ വയനാട് ജില്ലയിലുണ്ടായ ചൂരൽമല, അതേപോലെ മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ കാഠിന്യം നമ്മുടെ ഓർമ്മയിൽ എന്നും ഇപ്പോൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ഒരു സന്തോഷവേളയിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളെല്ലാം നമ്മൾ മറന്നുകൂടാ. അതിനോടൊപ്പം തന്നെ ഒരു വിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള ഒരു മോഡൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ആണ്.
ഏത് ആഘോഷമായാലും കഴിഞ്ഞ ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്താതെ പൂർണ്ണമാകില്ല എന്ന് ഇതിന്റെ പ്രധാന ശില്പിയും പി ടി എ പ്രസിഡന്റുമായ ദേവരാജൻ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ നാട്ടിലൊരു കലോത്സവം, അതുപോലെ ഒരു മേളകൾ, പൂരം എന്നിവ ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ മുൻപുണ്ടായ ദുരന്തങ്ങൾ മറന്നുകൊണ്ട് നമുക്ക് ഒരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല. പ്രകൃതിയെ അറിയുക, നമ്മുടെ ശുചിത്വം പാലിക്കുക തുടങ്ങിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടിയാണ് നമ്മുടെ സ്കൂള് കുട്ടികൾ, പി ടി എ, അധ്യാപകർ എല്ലാവരും ചേർന്ന് ഇത്തരത്തിലൊരു ഇൻസ്റ്റാളേഷൻ നിർമ്മിക്കാൻ ഒരു പ്രചോദനമായത്.
വെള്ളർമല സ്കൂളിൽ ജീവൻ അപായപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക് ഈ ആഘോഷം സമർപ്പിക്കുന്നെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ട് സ്റ്റേജുകളുള്ള പെരുമാങ്ങോട് എ എൽ പി സ്കൂളിലെ ഒരു ഭാഗമാണ് ഈ ആശയം ചിത്രീകരിക്കാനായി സജ്ജമാക്കിയത്.